നമസ്കാരം. ചെങ്കടലിൽ ഹൂതി വിമതർക്കെതിരെ തുടർച്ചയായി ആക്രമണം ശക്തമാക്കി അമേരിക്കൻ വ്യോമസേന. കഴിഞ്ഞ ദിവസം ഹൂതി വിമതർ ചരക്ക് കപ്പലുകൾക്ക് നേരെ തൊടുത്തുവിടാൻ തയ്യാറാക്കി നിർത്തിയിരുന്ന മിസൈലുകൾ, അത് കപ്പലുകളെ തന്നെ തകർക്കാൻ ഉതകുന്ന വിധത്തിലുള്ള കഴിവുള്ള പടുകൂറ്റൻ മിസൈലുകൾ അമേരിക്കൻ വ്യോമസേന ബോംബിട്ട് തകർത്തു. ചെങ്കടലിലെ തെക്കൻ ഭാഗത്താണ് ഇത്തരത്തിൽ ഹൂതി വിമതർ ഇതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നത്. ഇത് അമേരിക്കയുടെ റഡാറുകൾ നേരത്തെ തന്നെ കണ്ടെത്തിയതിനെ തുടർന്നാണ് മുൻകൂട്ടി തന്നെ ആക്രമണം ആരംഭിക്കുന്നതിന് മുമ്പ് ഇവയെല്ലാം തകർത്ത് തരിപ്പണമാക്കാൻ കഴിഞ്ഞത് എന്ന് അമേരിക്കൻ വ്യോമസേന വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടർച്ചയായി തന്നെ അമേരിക്കൻ വ്യോമസേന ഹൂതി വിമതരുടെ ചെങ്കടലിലെ താവളങ്ങളും അവരുടെ ആയുധ ശേഖരവും എല്ലാം തന്നെ നശിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. നേരത്തെ പലപ്പോഴും ഇതുവഴി കടന്നു പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലുകളെയും അതുപോലെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്ന മറ്റ് പടുകൂറ്റൻ കപ്പലുകളെയൊക്കെ തന്നെ നിരന്തരമായി ആക്രമിക്കുന്ന രീതി ഹൂതി വിമതർ തുടരുകയായിരുന്നു. ഇപ്പോൾ അവർ അവലംബിച്ചിരിക്കുന്ന ഒരു രീതി കപ്പലിനെ വെറുതെ ആക്രമിക്കുക എന്നുള്ളത് മാത്രമാണ്. നേരത്തെ ആക്രമിക്കുകയും തട്ടിക്കൊണ്ടു പോവുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറ്റിയിട്ട് കപ്പലുകൾക്ക് പരമാവധി നാശം വരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഹൂതി വിമതർ ആക്രമണം നടത്തുന്നത്. ഇതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് അമേരിക്ക പലതവണ മുന്നറിയിപ്പും നൽകിയിരുന്നു. നേരത്തെ പലപ്പോഴും ചരക്ക് കപ്പലുകളിലേക്ക് ഹെലികോപ്റ്ററിൽ പറന്നെത്തിയാണ് ഹൂതി വിമതർ കടന്നു കയറി അവിടുത്തെ ജീവനക്കാരെ ബന്ദികളാക്കുകയും കപ്പൽ തട്ടിയെടുക്കുകയും അല്ലെങ്കിൽ ആക്രമിക്കുകയൊക്കെ ചെയ്യുമായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഏതായാലും ചെങ്കടലിലെ ഹൂതി വിമതരുടെ സാന്നിധ്യം തീർത്തും ഇല്ലാതാക്കാൻ തന്നെയാണ് അമേരിക്കയുടെ തീരുമാനം. കാരണം ലോകത്തെ ഏറ്റവും അധികം തിരക്കുള്ള ഒരു കപ്പൽ മാർഗമാണ്, അതായത് വാണിജ്യ കപ്പലുകൾ ഏറ്റവും അധികം കടന്നു പോകുന്ന ഒരു മേഖലയാണ് ഇത്. ഇവിടെ ഇത്തരത്തിലുള്ളൊരു ഭീഷണി നിലനിൽക്കുകയാണെങ്കിൽ അത് അമേരിക്ക ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളുടെയും കയറ്റുമതി ഇറക്കുമതി എല്ലാം തന്നെ ദോഷകരമായി ബാധിക്കും എന്നുള്ള ആ ഒരു മുൻകൂട്ടി കണ്ടെത്തിയത് കൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ അതിശക്തമായ രീതിയിലൂടെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഇറാനെ സംബന്ധിച്ച്, അതായത് ഹൂതി വിമതർക്ക് എല്ലാ തരത്തിലുള്ള സഹായം നൽകുന്ന ഇറാനാകട്ടെ ഇപ്പോൾ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. പാകിസ്ഥാനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ഒരു വശത്ത് നടക്കുന്നു. അമേരിക്കയാണോ പാകിസ്ഥാനെ കൊണ്ട് ഇറാനിലേക്ക് ആക്രമണം നടത്തിച്ചത് എന്നുള്ള സംശയങ്ങളും ബാക്കി നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഹൂതി വിമതരെ ഒരു പരിധിവരെ വൻതോതിൽ പിന്തുണയ്ക്കാൻ ഇപ്പോൾ ഇറാനും ഒന്ന് മടിക്കുന്ന സാഹചര്യമാണുള്ളത്. ഏതായാലും അമേരിക്കൻ സൈന്യം രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഹൂതി വിമതരുടെ സാന്നിധ്യം ചെങ്കടലിൽ നിന്ന് തീർത്തും ഇല്ലാതാക്കുക തന്നെയാണ് അമേരിക്കൻ സൈന്യത്തിൻ്റെ ലക്ഷ്യം. ഒപ്പം ഇന്ത്യയിലെ മറ്റ് സമുദ്ര തീരങ്ങളിലൊക്കെ തന്നെ ഇന്ത്യൻ നാവികസേനയും ശക്തമായ സാന്നിധ്യമായി നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഒരു കപ്പലിനെ ഈ ഹൂതി വിമതർ ആക്രമിച്ചപ്പോൾ ഇന്ത്യയുടെ നാവികസേനയാണ് അവരെ രക്ഷപ്പെടുത്തിയത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖല മുഴുവൻ, അത് സമുദ്ര അതിർത്തികൾ മുഴുവൻ ഇപ്പോൾ അമേരിക്കൻ സൈന്യത്തിൻ്റെയും ഇന്ത്യൻ സൈന്യത്തിൻ്റെയും ഒക്കെ തന്നെ ശക്തമായ നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഹൂതി വിമതരുടെ ഇനിയുള്ള ഏത് നീക്കങ്ങളും പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനും ശക്തമായ തിരിച്ചടി നൽകാനും അമേരിക്കൻ സൈന്യത്തിന് കഴിയും. ഒപ്പം ഇന്ത്യയും സജീവ സാന്നിധ്യമായി ഇവിടെ ഉണ്ട്.